നടിയെ ആക്രമിച്ച കേസിൽ അകപ്പെട്ടു പോയതുകൊണ്ട് മലയാള സിനിമ തൻ്റെ കൈവിട്ടു പോയ ദിലീപ്. ദിലീപ് എന്ന നടൻ മലയാള സിനിമയിൽ ഇനി ഞെട്ടിക്കാൻ സാധ്യതയുണ്ടോ എന്നൊക്കെ നമ്മളിന്ന് ഈ വീഡിയോയിലൂടെ നോക്കുന്നതായിരിക്കും. അതിനു മുമ്പ് ദിലീപ് മലയാള സിനിമയിൽ താഴേക്ക് പോയതിൻ്റെ കാരണങ്ങളൊക്കെ തന്നെ ഈ വീഡിയോയിലൂടെ പറയുന്നുണ്ട്. ഈ നടൻ താഴേക്ക് പോയതിൻ്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് ആ നടിയെ ആക്രമിച്ച കേസ് തന്നെയാണ്. അറിയാതെ കുറ്റമൊന്നും ചെയ്യാതെ അകപ്പെട്ട് പോയി. ഇതാണ് മലയാള സിനിമയിൽ ദിലീപിനെ ഒന്നുമല്ലാതാക്കിയതിൻ്റെ പ്രധാന കാരണമെന്ന് പറയുന്നത്. ഇനി വിശദമാക്കി പറയുകയാണെങ്കിൽ ദിലീപ് എന്ന നടൻ കേസിൽ അകപ്പെട്ടിട്ട് എട്ട് വർഷമാണ് നഷ്ടപ്പെട്ടത് ദിലീപിന്. ഈ വർഷങ്ങളൊക്കെ നഷ്ടപ്പെട്ടു കഴിഞ്ഞാണ് കുറ്റക്കാരൻ കുറ്റവിമുക്തനായത് ദിലീപ്. ഈ എട്ട് വർഷം കഴിഞ്ഞിട്ടാണ് ദിലീപ് കുറ്റവിമുക്തനായത്. ഈ വർഷങ്ങളിലൊക്കെ ദിലീപ് സിനിമകളിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്, ഇല്ലയെന്നൊന്നും ഞാൻ പറയുന്നില്ല. ദിലീപ് ഈ എട്ട് വർഷങ്ങളിൽ കുറേ സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. പക്ഷേ അത് ഒന്നും ഗുണകരമായി വന്നിട്ടില്ല എന്നാണ് പറയുന്നത്. ഇതിന് കാരണം എന്തായാലും ഞാൻ പറയാം. മൈ ബോസിൽ ദിലീപ് ഒരു ഡയലോഗ് പറയുന്നുണ്ടല്ലോ, അത് ഇപ്പോൾ കറക്റ്റ് ഫിറ്റായിട്ട് ഉപയോഗിക്കും.
ചിലരൊക്കെ കാരണം എന്റെ ഏഴെട്ട് വർഷമാണ് നഷ്ടമായത്. അതുകൊണ്ട് തോറ്റു കൊടുക്കാൻ ഞാൻ തയ്യാറല്ല.
അപ്പോൾ ഈ എട്ട് വർഷം എന്തായാലും ദിലീപിൻ്റെ പോയി, ദിലീപിനെ മലയാള സിനിമയിൽ ഏറ്റവും താഴേക്കാക്കി. അപ്പോൾ എന്തായാലും ഈ എട്ട് വർഷം കഴിഞ്ഞിട്ട് വിധി വരുന്നു, ദിലീപിനെ കുറ്റവിമുക്തനാക്കിയിട്ടുണ്ട് എന്തായാലും. അപ്പോൾ ദിലീപിനെ ഈ വർഷങ്ങളിലൊക്കെ ദിലീപ് കുറേ സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. പുള്ളി പുതിയ കാര്യങ്ങൾ ചെയ്യാൻ മടിക്കുന്നു. ഈ കാര്യത്തിൽ ദിലീപിനെ കുറ്റം പറയാനും പറ്റില്ല. കാരണം കേസിലകപ്പെട്ട് പോകുമ്പോൾ ആർക്കാണ് ഈ പുതിയ പരീക്ഷണങ്ങളൊക്കെ ചെയ്യാൻ പറ്റുക? അത് അതും കാരണം നല്ല ബുദ്ധിമുട്ടുമാണ് ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ. അതും ദിലീപിനെ കൈ ഇത് കാര്യം ഈ കാര്യത്തിൽ ദിലീപിനൊന്ന് കൈയടിക്കണം. കാരണം ഇതുപോലത്തെ സാഹചര്യത്തിൽ നിൽക്കുമ്പോഴാണ് കമാര സംഭവം പോലത്തെ വലിയ എക്സ്പെരിമെൻ്റൽ സിനിമ ദിലീപ് ചെയ്യാൻ കാണിച്ചത്. അതുപോലെ തന്നെ അതുപോലെ തന്നെ ഈ പ്രൊഫസർ ഡിങ്കൻ പോലത്തെ വലിയ എക്സ്പെരിമെൻ്റൽ സിനിമയിലും പുള്ളി അഭിനയിച്ചിട്ടുണ്ട്. അതും ഷൂട്ടിങ്ങൊക്കെ പകുതിയോളം കഴിഞ്ഞ സിനിമയാണ്. പക്ഷേ ഇതിൻ്റെ സംവിധായകൻ മരിച്ചത് കൊണ്ടൊക്കെ തന്നെ ഈ സിനിമ നിലവിൽ ഡ്രോപ്പായി എന്നുള്ളതാണ് കേൾക്കുന്നത്. അപ്പോൾ എന്തായാലും ഇനി അങ്ങനെ നിൽക്കുമ്പോൾ ദിലീപിൻ്റെ ചിന്തയിൽ വരുന്ന കാര്യം, ഒന്നാമത് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പരീക്ഷണങ്ങൾ വളരെ ബുദ്ധിമുട്ടാണ് ചെയ്യുക. അപ്പോൾ കമാര സംഭവം പോലത്തെ സിനിമകളോ പരാജയപ്പെട്ടും പോയി. അങ്ങനെ ദിലീപിൻ്റെ സ്ഥിരം ആയുധമായ കോമഡിയിൽ തന്നെ ദിലീപ് ചെയ്തുകൊണ്ടിരുന്നു. അതായത് പഴയ കോമഡിയിലും അതുപോലെ തന്നെ കാര്യങ്ങളൊക്കെ തന്നെ ചെയ്തു. അപ്പോൾ ദിലീപിൻ്റെ മിനിമം ഗ്യാരണ്ടി എന്ന് പറയുന്ന സാധനം ദിലീപിന് വലിയ രീതിയിൽ നഷ്ടപ്പെട്ടും പോയി. പിന്നെ ബാന്ദ്ര പോലത്തെ മോശം പടങ്ങളിൽ അഭിനയിച്ച് തൻ്റെ സ്റ്റാർഡം മാക്സിമം കളഞ്ഞതുമൊക്കെ തന്നെ മലയാള സിനിമയിൽ ദിലീപിനെ വളരെ താഴേക്ക് നയിച്ചതിൻ്റെ വലിയ കാരണമാണ്. അങ്ങനെ കേസിൻ്റെ വിധിയിൽ ദിലീപിനെ കോടതി വെറുതെ വിടുന്നു. അതുപോലെ തന്നെ കുറ്റവിമുക്തനായ ശേഷം ഇറങ്ങിയ ദിലീപിൻ്റെ സിനിമയാണ് ബബ്ബബ്ബ എന്ന് പറയുന്ന സിനിമ. വലിയ നെഗറ്റീവ് റിവ്യൂസും അതുപോലെ തന്നെ വലിയ ഡീഗ്രേഡിങ്ങും നേരിട്ട ഈ സിനിമ ഹൈപ്പ് കൊണ്ട് മാത്രം നാൽപ്പത്താറ് കോടി നേടിയ ചിത്രം. അതുപോലെ തന്നെ രണ്ടായിരത്തി പതിനെട്ടിനു ശേഷം ദിലീപിന് കിട്ടുന്ന ആദ്യത്തെ നാൽപ്പത്തി ആറ് കോടി ചിത്രം എന്നൊക്കെ ഈ സിനിമയ്ക്ക് പ്രത്യേകതകളുണ്ട്. മോഹൻലാൽ മമ്മൂട്ടിക്ക് ശേഷം ദിലീപ് പണ്ടുണ്ടാക്കിയതുപോലെ തന്നെ സൂപ്പർ സ്റ്റാർ എന്ന പദവിയിലേക്ക് തിരിച്ചു വരുമോ? ഉറപ്പായും ദിലീപിന് തിരിച്ചു വരാൻ കഴിയും. ഇപ്പോൾ വ്യക്തിപരമായ പ്രശ്നങ്ങളൊന്നും തന്നെ ദിലീപിനില്ല. അതുകൊണ്ട് തന്നെ ദിലീപിന് പണ്ട് ചെയ്തതുപോലെ തന്നെ ഓരോ സിനിമയിൽ ഓരോ പുതുമകൾ കൊണ്ടുവരാനും അതുപോലെ തന്നെ എക്സ്പെരിമെൻ്റൽ സിനിമകൾ ചെയ്യാനും ദിലീപിന് കഴിയും. അപ്പോൾ നിങ്ങൾ ഉറപ്പായും പിന്നെയും മലയാള സിനിമയിൽ ഞെട്ടിച്ചിരിക്കും. ദിലീപിന് നല്ല രീതിക്ക് ഒരു ആരാധക വൃന്ദം തന്നെയുണ്ട്. അത് സോഷ്യൽ മീഡിയയിലും വളരെ ശക്തമാണ്. അത് അവർ നിങ്ങളുടെ പഴയ സിനിമകളെ പ്രോത്സാഹിപ്പിക്കുകയും പുതിയ സിനിമകൾക്ക് നല്ല രീതിയിൽ പബ്ലിസിറ്റി കൊടുക്കുകയും ഒക്കെ തന്നെ ചെയ്യുന്നതായിരിക്കും. അവരൊക്കെ നിങ്ങളുടെ നല്ല പടത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. ഇനി വരുന്ന ജഗൻ ഷാജി കൈലാസ് പടത്തിന് ഈ പുതുമകളും അതുപോലെ തന്നെ പരീക്ഷണങ്ങളും ഒക്കെ തന്നെ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ കുടുംബ പ്രേക്ഷകരും അതുപോലെ തന്നെ നിങ്ങളുടെ കുട്ടികളും അതുപോലെ തന്നെ കുറേ നിങ്ങളുടെ ആരാധകരും ഒക്കെ തന്നെ നിങ്ങളുടെ ഒരു നല്ല പടത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. ഇതൊക്കെ നിങ്ങളുടെ പടങ്ങളിൽ ഉണ്ടെങ്കിൽ അപ്പോൾ നിങ്ങൾ എന്തായാലും മലയാള സിനിമയിലെ സൂപ്പർ സ്റ്റാറായി മാറും. മൂന്നാമത്തെ സൂപ്പർ സ്റ്റാറായി ദിലീപ് മാറിയിരിക്കും.